North Paravur All Kerala Retired Anganwadi Workers and Helpers Paravur civil സ്റ്റേഷന് മുന്നിൽ നിരാഹാര സമരം നടത്തി. സുപ്രീം കോടതി അനുവദിച്ച ഗ്രാറ്റുവിറ്റി നൽകുക, പെൻഷൻ വർദ്ധിപ്പിക്കുക, ലീവ് എടുത്തതിന്റെ പേരിൽ പെൻഷൻ നിഷേധിക്കപ്പെട്ട നാൽപ്പത്തിമൂന്ന് വർഷത്തെ സർവീസ് ഉള്ളവർക്ക് കുടിശ്ശിക സഹിതം പെൻഷൻ നൽകുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. പതിനാല് ജില്ലകളിലും സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് പറവൂരിലും നിരാഹാര സമരം സംഘടിപ്പിച്ചത്.
North Paravur All Kerala Retired Anganwadi Workers and Helpers Paravur Civil സ്റ്റേഷന് മുൻപിൽ നിരാഹാര സമരം നടത്തി.
ഞങ്ങൾക്ക് ഈ നാൽപ്പത് വർഷം ജോലി ചെയ്തവർക്ക് കിട്ടണത് ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു മാസം. അതെല്ലാ മാസവും കിട്ടണില്ല. അപ്പൊ നവംബറിൽ പെൻഷൻ കിട്ടിയിട്ട് ആ, ഇപ്പൊ ഞങ്ങൾക്ക് ഈ മാസം ഒരു മാസത്തെ പെൻഷൻ കിട്ടി. മൂന്ന് മാസത്തെ കുടിശ്ശിക ഇപ്പോഴും കിടക്കണേ. അപ്പൊ ഞങ്ങളോട് വളരെയധികം അനീതിയാണ് സർക്കാർ കാണിക്കുന്നത്.
സുപ്രീം കോടതി അനുവദിച്ച ഗ്രാറ്റുവിറ്റി നൽകുക, പെൻഷൻ വർദ്ധിപ്പിച്ച് പതിനായിരം രൂപയാക്കുക, ലീവെടുത്തതിന്റെ പേരിൽ നാൽപ്പത്തിമൂന്ന് വർഷത്തെ സർവീസുള്ള പെൻഷൻ നിഷേധിക്കപ്പെട്ടവർക്ക് കുടിശ്ശിക സഹിതം പെൻഷൻ നൽകുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പറവൂർ സിവിൽ സ്റ്റേഷന് മുൻപിൽ ധർണ നടത്തിയത്.
സർക്കാരിന്റെ ജോലി, കേന്ദ്ര സർക്കാരിന്റെ ജോലി, പഞ്ചായത്തിന്റെ ജോലി, പറയണതെല്ലാം ഞങ്ങൾ ചെയ്തിട്ട് രാപകലില്ലാണ്ട് വേലയെടുത്ത് ഇപ്പൊ വയസ്സാം കാലത്ത് ഞങ്ങളെ തഴഞ്ഞേക്കാണ്. ഞങ്ങൾക്ക് കുടിശ്ശിക തീർത്ത് എത്രയും പെട്ടെന്ന് പെൻഷൻ കിട്ടിയേ തീരൂ.
അറുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് അവ- എല്ലാവരും തന്നെ റിട്ടയർഡ് ആവുന്നത്. അപ്പോഴത്തേന് എല്ലാവരും രോഗികളായി തീരും. ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടിയാണ് ഈ ഗ്രാറ്റുവിറ്റിക്ക് വേണ്ടി എല്ലാവരും അപേക്ഷിക്കുന്നത്.
റിട്ടയർഡ് അങ്കണവാടി വർക്കർമാരായ എറണാകുളം ജില്ലാ president Helena A D, Padmakumari P R, Sudarshini, Geetha, Binny Bridget, Maggie John, Sara, retired anganwadi ഹെൽപ്പർമാരായ രേണുക, രാജമ്മ, ശാന്ത എന്നിവർ സംസാരിച്ചു.
നാൽപ്പത്തിമൂന്ന് വർഷം എന്ന് പറയുന്ന ചില്ലറ ഇതല്ലല്ലോ സാറേ. പത്തൊമ്പത് വയസ്സിൽ കയറിയിട്ട് അത്രയും കാലം ഞങ്ങൾ ആദ്യമൊക്കെ ജോലി എടുത്തില്ലായിരുന്നു. ഞങ്ങൾക്കിപ്പോ പെൻഷൻ ഇല്ല. ഭയങ്കര സങ്കടമായ കാര്യമാണത്. അപ്പൊ ഞങ്ങൾ വയസ്സായി, ഞങ്ങൾക്ക് പാടില്ല, മരുന്ന് വാങ്ങിക്കാൻ പോലും നിവർത്തില്ല. അപ്പൊ ഈ പെൻഷൻ കിട്ടണം.
ഇത്രയൊക്കെ പ്രായമൊക്കെ ആയിക്കൊണ്ടിരിക്കണതാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇനി മരുന്ന് കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകണ കാലങ്ങളാണ്. അപ്പൊ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ ഇനി. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും വർധനവ് വേണം.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.